ഉപ്പുതറ ആനപ്പള്ളം എന്ന ഗ്രാമം ഇപ്പോൾ ഏറെ ശ്രദ്ധയാകർഷിച്ച ക്രിസ്ത്യൻ ആൽബം ഗാനങ്ങളുടെ ജന്മനാടായി മാറുകയാണ്. ആനപ്പള്ളത്തെ വിജിത്ത് ഇടുക്കി എന്ന കലാകാരനാണ് വിവിധങ്ങളായ ക്രിസ്തീയ ഗാനങ്ങളുടെ വരികൾ രചിച്ചിരിക്കുന്നത്. കോവിഡ് കാലം നൽകിയ അവസരമാണ് വിജിത്തിനെ പാട്ടിന്റെ ലോകത്തേക്ക് എത്തിച്ചത്. പള്ളിയിലെ ഗായക സംഘത്തിൽ ആദ്യം പാടിയിരുന്നുവെങ്കിലും പിന്നീട് സംഗീതം എന്ന ലഹരി വിജിത്തിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പ്രേരിപ്പിച്ചു. പിന്നീട് സംഗീത രചനയിലേക്ക് കടന്നു. ആദ്യം ഗാനങ്ങൾ എഴുതി സ്വയം പാടിത്തുടങ്ങി. പിന്നീട് അവ കൂടുതൽ പരിപോഷിപ്പിച്ചതോടെ ജനഹൃദയങ്ങളിലേക്ക് ആൽബങ്ങളായി ഇറങ്ങിച്ചെന്നു. ദിവസങ്ങളുടെ ശ്രമഫലമായിട്ടാണ് ഒരു ഗാനം പൂർത്തിയാക്കുന്നത്. കൂടുതലും ക്രിസ്തീയ ഗാനങ്ങളാണ് വിജിത്തിന്റെ വിരലുകളിൽ ജന്മമെടുക്കുന്നത്. വിജിത്ത് എഴുതിയ എട്ടോളം പാട്ടുകൾ പ്രമുഖ ഗായകരുടെ ശബ്ദത്താൽ റിലീസ് ചെയ്തു കഴിഞ്ഞു. അഞ്ചു ഗാനങ്ങളോളം പണിപ്പുരയിലുമാണ്.
കൊറോണയുടെ സമയത്ത് ഞാൻ പാട്ടുകൾ രചിക്കാൻ തുടങ്ങി. അതിനോട് അനുബന്ധിച്ച് കുറേ പാട്ടുകൾ എനിക്ക് ഇറക്കാൻ കഴിഞ്ഞു. അതിനോടനുബന്ധിച്ച് കുറേ പാട്ടുകൾ എഴുതാനും സാധിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒരു പാട്ട് സ്വർഗീയ ദേശം റിലീസായി. പിന്നെ ഇനിയും വർക്കുകൾ ഇറങ്ങാനിരിക്കുന്നു. 29-ാം തീയതി റെക്കോർഡിംഗ് ഉണ്ട് കോട്ടയത്ത്. ആദ്യമേ ഞാൻ ചർച്ച് കൊയറുകൾ, കൺവെൻഷനുകളിലൊക്കെ പാടാൻ പോവുകയൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്നൊരു എന്റെ മനസ്സിലെ ആഗ്രഹം ഒന്ന് മാറ്റി പിടിച്ചേക്കാമെന്ന് വെച്ചു. അപ്പോഴത്തേക്ക് ഞാൻ പാട്ട് എഴുത്തിലേക്ക് മാറി. റിലീസ് ആയത് എട്ട് പാട്ടുകളാണ്. ഇനി രചനയിലിരിക്കുന്നത് അഞ്ചാറ് പാട്ടും കൂടി ഇരിപ്പുണ്ട്.
ആനപ്പള്ളം എന്ന ഗ്രാമത്തിന്റെ അന്തരീക്ഷത്തിലാണ് വിജിത്ത് ഗാനങ്ങൾ രചിക്കുന്നത്. ചെറിയ ജോലികൾ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് കിട്ടുന്ന ഒഴിവ് സമയത്താണ് ഗാനരചന. ക്രിസ്തീയ വിശ്വാസങ്ങളെ പ്രകൃതിയുടെ അത്ഭുത കാഴ്ചകളിലൂടെ വർണ്ണിച്ച ഗാനങ്ങൾ ഏറെ ആകർഷണീയത പകരുന്നതാണ്. ഓരോ വരിയിലും താളവും ഈണവും മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് വിജിത്ത് ഗാനങ്ങൾ രചിക്കുന്നത്. കുടുംബവും സുഹൃത്തുക്കളും നൽകുന്ന പിന്തുണയാണ് വിജിത്തിന്റെ പ്രചോദനം. മിഴിനീർത്തുള്ളികൾ, ഓ ജീവനാഥ, സ്വർഗീയ ദേശം എന്നീ ഗാനങ്ങൾ ഏറെ സ്വീകാര്യം നേടിക്കഴിഞ്ഞു. ഒപ്പം ഉണ്ണിയേശു പിറന്ന രാവിലെന്ന ക്രിസ്തുമസ് ഗാനത്തിന്റെ പിന്നിലെ രചയിതാവും വിജിത്ത് തന്നെയാണ്. കൂടുതൽ അവസരങ്ങളിലേക്കും കൂടുതൽ ഗാനരചനകളിലേക്കുമുള്ള തയ്യാറെടുപ്പിലാണ് ആനപ്പള്ളത്തെ ഈ കലാകാരൻ.